നല്ല സ്റ്റൈലും കാളാഞ്ചി കിടക്കണമെങ്കിൽ നല്ല ഫ്രഷ് കരിമീൻ, നല്ല ഗ്രീൻ കളറിലുണ്ട.
നോക്കിയേ, രണ്ട് വണ്ടികളും കൂട്ടിയിടിച്ചാണ്. പിന്നെ ഇത് ഇവരെ വേപ്പല പച്ചക്കറി സാധനങ്ങളൊക്കെ ഇത് നോക്കിയേ, ഇത് നോക്കിയത് കണ്ടില്ലേ, മറിഞ്ഞ് പിടിച്ച്.
എന്റെ പൊന്നെ, എന്തെങ്കിലും പറ്റിയെന്നൊക്കെ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. ആറ് മണി ആറേക്കല്ല ആ ഒരു ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളപ്പോൾ നമ്മുടെ ഈസ്റ്ററിന്റെ തലേ ദിവസമാണ് ശനിയാഴ്ച. ഞങ്ങൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വെളുപ്പിനെ പോകണം. സാധനങ്ങളെന്ന് പറഞ്ഞാൽ മീൻ, അങ്ങനെ മീൻ, ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പോണേണ്. അപ്പോൾ നമ്മൾ ഈസ്റ്റർ ഇപ്രാവശ്യം നമ്മൾ പുതിയ വീട്ടിൽ ആഘോഷിക്കാന്ന് വിചാരിച്ച് കഴിഞ്ഞ കൊല്ലം നമ്മൾ നമ്മളെ ഇരമല്ലൂരുടെ വീട്ടിൽ പപ്പയും അമ്മച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ആഘോഷിച്ച്. ഈ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഒന്ന് കൂടെ അല്ലേ, ഇവിടെ ആഘോഷിക്കാന്ന് വിചാരിച്ചപ്പോൾ ഈച്ചാനെ ഇവിടെ തന്നെ റോണോനെ അഴിച്ചിടാൻ വേണ്ടി, അഴിച്ചിടാനല്ല, അവനെ ബാത്റൂമിൽ അല്ലേ, അവന് ടോയ്ലറ്റിൽ പോകാൻ പറ്റും. പോ പോണ പോക്കൊക്കെ പറന്ന് പറന്നാ പോണ വെകിളി. അപ്പൊ റോണോനെ രാത്രിയാകുമ്പോ നമ്മ കെട്ടിയിലോട്ടോ അവനെ ഇവിടെ.
പള്ളിയിൽ നിന്ന് ആൾക്കാര്
ആണാ? അയ്യടാ, പള്ളിന്ന് പള്ളിന്ന് ആൾക്കാർ വന്നിട്ടോ. അപ്പൊ എന്തായാലും റോണോൻ ഇന്ന് ഇന്നപ്പോ ഇവിടെ തന്നെ. സാധാരണ പുറത്തോട്ട് പോയിട്ടാണ് റോണോ കാര്യം സാധിക്കുന്നത്. ഇന്നിവിടെ എനിക്കറിയില്ല, ഇവിടെ അങ്ങനെ സാധിക്കാറില്ല കേട്ടോ. അവനെപ്പോഴും ഇവിടെ അയ്യോ അല്ലേ, അവനിഷ്ടമല്ല നമ്മുടെ ഇവിടെ ഇട്ട് അവൻ മൂത്രമൊഴിക്കേ അല്ലെങ്കിൽ അപ്പിടെ അങ്ങനെ.
അയ്യോ, അവനത് ഇഷ്ടമില്ല. പിന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ല, നമുക്ക് ഇതുപോലെ പോരാ. അവൻ നമ്മ പോകുന്ന നമ്മളെ അടുത്തോട്ട് തിരിച്ചു തന്നെ ബൂമറാങ് പോണ പോലെ തിരിച്ചു വന്നു പറഞ്ഞ പോലെ അല്ലെങ്കിൽ ആടെയല്ലോ വരും.
എന്റെ അതെ
അവൻ നമ്മളെ ഇതാക്കിയിട്ടെങ്ങും പോകുന്നില്ല.
അതെ
പിന്നെ ഇവൻ വന്ന കാരണം പിന്നെ കറക്റ്റ് ഒരു ആറ് മണി കഴിഞ്ഞാ പിന്നെ ആറരയൊക്കെ ആകുമ്പോ തൊട്ടങ്ങും അവൻ.
അതെ.
അവൻ വെച്ചാൽ അവൻ അവൻ നിക്കണ ഈ ഒരു വീടും പരിസരവും അവന് ഭയങ്കര വൃത്തിയായിരിക്കണം. അങ്ങനത്തെ ഒരു ബ്രീഡ് ഇനത്തിൽപ്പെട്ട ബ്രീഡാട്ടോ. തുമ്മാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ബിനീഷ,
അത് ഞാൻ രാവിലെ എനിക്ക് തണുപ്പ് ക്ലൈമറ്റ് ഒക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക്.
ഭയങ്കര ബുദ്ധിമുട്ടോ.
പക്ഷെ ഒരു ഒരു കാര്യമുണ്ട്, നമ്മൾ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് നമ്മള് വല്ല വയനാട്, ഊട്ടി അങ്ങനത്തെ സ്ഥലത്തൊക്കെ രാത്രി രാവിലെ പോയല്ലേ നമുക്കൊരു ഇതുമില്ല.
വാടാ വാ. ആ അത് കുഴപ്പമില്ല. ഇതേ പോണുണ്ട് വേണ്ട. എന്തായി? നമുക്ക് മീമി മേടിക്കാൻ പോവാ. ആ ഞാൻ കൊണ്ടുപോകണോ മീൻ മേടിക്കാനായിട്ട്? അപ്പൊ ഞങ്ങൾ എന്തായാലും മീൻ മേടിക്കാൻ വേണ്ടി പോണം.
അതെ,
അപ്പൊ ഈസ്റ്റർ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ആഘോഷം സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. പിന്നെ ഇന്നലെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ. അയ്യോ, തുമ്മണ നോക്കി ഭയങ്കര തുമ്മൽ. അപ്പൊ എഴുന്നേറ്റ് അപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട് തുമ്മല്. ഇന്നലെ ഇവിടെ
അമ്പലക്കാട് പള്ളി.
അമ്പഴക്കാട് പള്ളിയിൽ പോയി നല്ല ദൃശ്യാകർഷകമായ ഒരുപാട് നല്ല കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Good morning.
I good morning. നമ്മുടെ അപ്പുറത്തുള്ള ടീച്ചർ ചേച്ചി കേട്ടോ,
ഞങ്ങളെ മീൻ വാങ്ങാനൊക്കെ പോകാൻ വേണ്ടിട്ട്. ആ, ഞങ്ങള് കൃഷ്ണൻകോട്ട.
കൃഷ്ണൻകോട്ട.
ആ ആണല്ലേ?
അല്ല പറഞ്ഞാ മതി, എന്താണ് ഞങ്ങൾ എടുത്തിട്ട് വരാം.
ആണാ?
ആണാ ശരി.
അതെ, ആ ആ ശരി എന്നാ.
അപ്പൊ
അതെ, ഒരു കുപ്പി തന്നു വെച്ചേ, വെള്ളം കൊണ്ടുവരുമോ? ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ഒരു കുപ്പി കൊടുത്തിട്ട്, ഇവിടെ പള്ളിയിൽ രാവിലെ നമ്മളെ വെഞ്ചരിച്ച വെള്ളം ആ അത് കൊടുക്കുന്നത് രാവിലെയാണ്. അപ്പൊ ചേച്ചിയൊക്കെ പോയി. അപ്പൊ ഞാൻ പറഞ്ഞ ചേച്ചിയോട് കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ പള്ളിയിൽ ഈസ്റ്റർ ആ ഈസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞ് അതായത് മറ്റേ വെഞ്ചരിക്കില്ലേ രാത്രി വെള്ളം, ആ ഈസ്റ്ററിന്റെ അന്ന് വെള്ളമൊക്കെ വെഞ്ചരിച്ച് രാത്രി വെള്ളമൊക്കെ വെഞ്ചരിക്കണം അന്ന് മുതൽ അപ്പോഴാണ് നമ്മുടെ അവിടെ കൊടുക്കുന്നത്.
ചേച്ചിയൊക്കെ ഈസ്റ്ററിന്റെ അന്ന് കിട്ടുവാടാ. ആ
ഞങ്ങൾ വന്ന വഴിക്കതേ ഇവിടെ ഒരു എന്താണ് ഒരു ആക്സിഡന്റ് നടന്നേക്കണ കേട്ടാ. നോക്കിയേ, രണ്ട് വണ്ടികളും കൂട്ടിയിടിച്ചാണ്. പിന്നെ ഇത് ഇവര് വേപ്പല പച്ചക്കറി സാധനങ്ങളൊക്കെ ഇത് നോക്കിയേ, ഇത് നോക്കിയത് കണ്ടില്ലേ, മറിഞ്ഞ് പിടിച്ച് ആകെ.
എന്റെ പൊന്നെ, എന്തെങ്കിലും പറ്റിയെന്നൊക്കെ
ഇത് എങ്ങനെയാണ് വണ്ടി ഇടിച്ചേക്കണേന്ന് പറയാൻ പറ്റില്ല അല്ലേ ചെയ്?
ഒരു രക്ഷയില്ലട്ടാ.
ഏ
എന്തോ പണിയല്ല സാധനം, ഒന്നും പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു.
അതെ, എങ്ങ എങ്ങനെയാണ് ഇടിച്ചേക്കണേന്ന് അറിയാൻ പാടില്ലത്.
ആ മാവുമരല്ലോ അവിടെ ഇരിക്കണ, അത് അതിൽ നിന്ന് കൊറേ കൊമ്പുകളും മാങ്ങയൊക്കെ വീണ് താഴെ കിടക്കണ്ട.
ആ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനിവിടെ വണ്ടി ഇത് വണ്ടി ഞാനിവിടെ വീഡിയോ എടുക്കണോണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടില്ല. എന്റെ ദൈവമേ, ഇത് അതെ
അതാണ് നമ്മുടെ റോട്ടില് മര്യാദ. പിന്നെ ഒരുപാട് ഓവർലോഡ് ആയാലും പ്രശ്നോടാ.
അതെ,
ഓവർലോഡ് ആയിട്ടാണ് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന വണ്ടിയാണ്.
ഒന്നാമത് ഈസ്റ്ററും എല്ലാം കാര്യങ്ങളും അല്ലേ അപ്പൊ അല്ലേ?
അതല്ലടാ, ഇങ്ങനെ ഓവർലോഡ് എടുക്കുമ്പോ ഇല്ലേ ഇതുപോലത്തെ വളവുകളൊക്കെ വരൂലേ, അപ്പൊ ഈ സാധനം വണ്ടി വളക്കുമ്പോ ഇങ്ങനെ ചരിഞ്ഞു പോയിട്ട് ഒരു സൈഡ് ചരിയും.
ആ ഓ
അതൊക്കെയാണ് മെയിൻ പ്രശ്നം. വെച്ചാ ആരോട് പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വിധി ഈ പ്രാവശ്യത്തെ ഈസ്റ്ററിൽ. മീൻ മേടിക്കാനായിട്ട് പോണേണ്ടത് ഇവിടെയാണ് നമ്മൾ പോണത്. നമ്മുടെ ഫ്രണ്ടിന്റെ കട തന്നെയാണ്. നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. വന്ന വഴിക്ക് ബീഫിന്റെ കടയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി മിക്ക സ്ഥലവും അതുപോലെ തന്നെ ഇവിടെ മിക്ക സ്ഥലവും.
ഒരു രക്ഷയില്ലട്ടോ. ആസാം അസാമാന്യ തിരക്കാണ് എല്ലായിടത്തും, ഇറച്ചിയും മീനും ഒക്കെ. അപ്പൊ നമ്മൾ നേരെ നമുക്ക് എന്തൊക്കെ മീൻ മേടിക്കണമെന്ന് ആദ്യം നോക്കട്ടെ. നമ്മുടെ ജസ്റ്റിന്റെ അടുത്താണ് വന്നേക്കണേ. ഞങ്ങൾ കുറച്ച് മീനൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. മീനും അതേപോലെ തന്നെ കുറെ ഇവിടെ അത്യാവശ്യം ഒരുപാട് മീനുണ്ട് കേട്ടാ. അപ്പൊ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് ഓടിക്കോ.
ആ ഇത് പിന്നെ കാളാഞ്ചി കാണിച്ചു തരാണെങ്കിൽ വലിയ കാളാഞ്ചി.
കാളാഞ്ചി കിടക്കണ നോക്കി, വലിയ കാളാഞ്ചിയൊക്കെ കിടപ്പുണ്ട് കേട്ടാ.
കാളാഞ്ചി,
നല്ല സ്റ്റൈലും കാളാഞ്ചി ഉണ്ട് കൈസ് കിടക്കണം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഓലക്കൊടിയനും കേരയും എല്ലാം ഉണ്ട്.
ഇത് ചെമ്പല്ലി പച്ച ഉണ്ട പച്ച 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 പച്ച
ഞമ്മള് അതേ പറ്റ കിടക്കണ നോക്കിയേ, ഒറ്റപ്പാരയൊക്കെ കിടക്കണ കേട്ടാ.
പച്ച
നല്ല അടിപൊളി ഫ്രഷ് മീനാട്ടോ. ഇവിടെ ഓൾറെഡി ഇങ്ങനെ ഐസിലിട്ട് വന്നിട്ടുണ്ടാവില്ല.
ചാവത്തത് ചാവത്ത് ചെമ്പല്ലി
ചെമ്പല്ലി നോക്കിയേ, ചെമ്പല്ലി എന്ത് റേറ്റ് ഉണ്ടോ?
ചെമ്പല്ലി അറുന്നൂറ്റി അറുപതുണ്ട്, അറു അഞ്ഞ അറുന്നൂറുണ്ട്, പിന്നെ അഞ്ഞൂറിൻ്റെ ഉണ്ട്, പല വലിപ്പത്തിന്റെ ഉണ്ട്.
ആ പല വലിപ്പത്തിനുണ്ട്. പാരിക്കാരി മീനും ചെമ്മീനും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ മതി. നമ്മുടെ ടോമീസ് പുഴ മീൻ നല്ല അടിപൊളി ഫ്രഷ് മീനായിരിക്കും മേടിക്കാട്ടോ. മീൻ കിടക്കണമെങ്കിൽ നല്ല ഫ്രഷ് കരിമീൻ, നല്ല ഗ്രീൻ കളറിലുണ്ടാ സാധനം മുതലാണ്.
കരിമീൻ കണ്ട
ഇത് എത്ര ഉണ്ടോ?
ഇത് അറുന്നൂറ്.
അപ്പൊ ബിനീഷ് അത് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ. അതേണ്ടാ നാരങ്ങ മീനൊക്കെ കിടക്കണ നോക്കിയ ഗൈസ്, അടിപൊളിയല്ലേ.
അല്ല, അത്രക്ക്
അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ചോണ്ടിരിക്കുന്ന കേട്ടാ. മീനവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കണ കേട്ടാ. അപ്പത്തേക്കും ഞങ്ങളൊരു ചായ കുടിക്കാന്ന് പറഞ്ഞു. ചായ
എനിക്ക് തുമ്മൽ തുടങ്ങിയിട്ട് നിന്നിട്ടില്ല കേസ് ഇതുവരെ. അപ്പൊ ഒന്ന് തൊണ്ടയൊക്കെ ഒന്ന് അല്ലേ,
ഒത്തിരി ഒച്ചയില് പറ. ആ തൊണ്ടടഞ്ഞിരിക്കുന്നുണ്ട്.
തൊണ്ടടഞ്ഞിരിക്കണ അതാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ചായയൊക്കെ മേടിച്ചു കഴിച്ചത്. നല്ല അടിപൊളി ചായ ഉണ്ടാ. ഞങ്ങളവിടെ കക്ക വാരണമൊക്കെ ചേച്ചിമാരൊക്കെ അവിടെ കക്കയൊക്കെ വാരണുണ്ട്. ഇനി കണ്ടത് ഇവിടെ ചെറിയ കൂട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മീനിന്റെ. അപ്പൊ കൃഷ്ണൻകോട്ടയിൽ വന്ന നല്ല ഫ്രഷ് മീൻ കിട്ടാതെ നമ്മുടെ ടോമീസിന്റെ അവിടെ ചെന്ന് ജസ്റ്റിനെ കണ്ടാൽ മതി.
അതെ, ജസ്റ്റിനോട് കൊറേ പറയാനുണ്ടായിരുന്നു.
നല്ല അടിപൊളി മീനാണെല്ലാം. ആ ജസ്റ്റിൻ അവിടെ ഇരുന്നിട്ട് കുറെ മീനൊക്കെ കാണിച്ചു തന്നായിരുന്നു.
ആ ആ
പിന്നെ ഇവിടെ വന്ന് ഐസില്ലാത്ത മീൻ കിട്ടുമല്ലോടാ.
അയ്യോ
അപ്പൊ ഇതേ പുറത്തും പറഞ്ഞിട്ടുണ്ട്
പോടാ.
ഇങ്ങനെ വന്നിട്ടാ.
ഞാൻ എഴുതി ചായ കുടിക്കാണ്ട് പോണതാണ്. ഞങ്ങളപ്പോ താലം കൈമാറുകയാണ്. ഞങ്ങള്
മീൻ കൊടുത്ത് ഇറച്ചി മേടിക്കണം. പഴയ സമ്പ്രദായം കേട്ടല്ലേ നിങ്ങൾ? ചക്ക കൊടുത്ത് മാങ്ങ മേടിക്കണം എന്ന് പറഞ്ഞാ മീൻ കൊടുത്തിട്ട് ഞങ്ങളിത് ഇറച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇറച്ചി വാങ്ങിയിട്ടുണ്ട്.
റഹീമൊക്കെ ചേച്ചിയുടെ അടുത്ത് നിന്ന്
ഞങ്ങൾക്ക് വിന്താലു വിന്താലു പിന്നെ ഇഷ്ടം
ഇഷ്ടു
ചിക്കൻ വാങ്ങിച്ചു നിങ്ങ?
ചിക്കൻ വാങ്ങിയിട്ടില്ല.
ചിക്കൻ നൂറ്റിനാല് രൂപ. അവിടെ ഒരു തിരക്കില്ല കട.
അവിടെ നൂറ്റൊന്നുള്ളു നമ്മുടെ വീടിന്റെ അടുത്ത്.
ആണോ?
ആ അവിടെ മേടിക്കണം കേട്ടോ. അപ്പൊ അതേ ഞങ്ങൾ ഇനി ഇതൊക്കെ മേടിച്ച് നമ്മുടെ ബാക്കി
അതെ,
നിങ്ങൾ എന്തിട്ടാ വാങ്ങിച്ചേ?
സാധനങ്ങളൊക്കെ
എല്ലായിടത്തും നൂറ്റിനാലൊക്കെ ആണെങ്കിൽ നമ്മുടെ പള്ളിയുടെ അമ്പഴക്കാട് പള്ളിയുടെ അവിടെ ആണെങ്കിൽ അവിടെ പത്ത് രൂപ കുറവാ. അപ്പൊ അവിടെ വാങ്ങാം നമുക്ക്. അപ്പൊ തൊണ്ണൂറ്റി സംതിങ് കിട്ടും. ആ
ആ, ഈസ്റ്ററായിട്ട് ഭയങ്കര വില കുറവ് ചിക്കന്.
ഞങ്ങള് ചെമ്മീനും ചെമ്മീനും മീനും ഒക്കെ മേടിച്ചേക്കണ.
ആണോ? ഒക്കെ വല്ല വാങ്ങിച്ചല്ലേ?
എല്ലാം മേടിച്ചു.
ഞാനോ മീൻ ഇത് മാത്രം മതി എന്ന് വിചാരിച്ചു. ഞങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
ആണാ?
ആ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്കെല്ലാം വേണം.
മീന് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, ഇവരധികം കഴിക്കില്ല.
ആണാ? ഓ അയ്യോ, അങ്ങോട്ട് ഒരു അറുപത് രൂപ അങ്ങനെ ഇട്ടു.
വിനീഷൊക്കെ പിന്നെ എല്ലാ സാധനങ്ങളും വെക്കണമല്ലേ. ആ ഗൂഗിൾ പേ ഇട്ടോളൂ.
അപ്പൊ ഞങ്ങള് പോയി വന്ന് ചെമ്മീനും പിന്നെ എന്താണ് ഓല മീൻ ഓല
ചെമ്മീൻ മേടിച്ച്, മീൻ മേടിച്ച്, ചിക്കൻ മേടിച്ച്, ബീഫ് മേടിച്ച്,
ബീഫ് വാങ്ങി. അപ്പൊ എല്ലാം വാങ്ങി വന്ന് ഇനി അതിന്റെ തത്രപ്പാടിലായിരിക്കും രാവിലെ തന്നെ. രാവിലെ എന്ന് വെച്ചാൽ ഭക്ഷണം അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിയത്. വെള്ളയപ്പവും അല്ലെ, വെള്ളയപ്പം പിന്നെന്താ ഇടിയപ്പം, ചായക്ക് പൊറോട്ട അങ്ങനെ വാങ്ങിയിട്ട് വന്ന്
അവന് ഇടിയപ്പം. ഒന്നും പറയണ്ട. ഞങ്ങൾ എപ്പോഴാ ഇറങ്ങിയെന്ന് അറിയാമോ ഗൈസ്? ഞങ്ങൾ ഇറങ്ങിയത് ഇവിടെ നിന്ന് ആറരയ്ക്ക് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങള് ഇപ്പൊ തിരിച്ചു വരുന്നത് ഒമ്പതേകാലായിട്ടാ.
ഒമ്പതേകാല്
അത്ര തിരക്കാണ് വഴികളിൽ ഓരോന്ന്.
ഒമ്പതേകാല്.
ഇവിടെ വന്നപ്പോ വേറൊരു സംഭവം നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പേരക്ക, അതേപോലെ തന്നെ നമ്മുടെ റോണോനെ കണ്ടില്ലേ, അവനിവിടെ ഇപ്പൊ ഉണ്ട്.
അതെ, പേര്
ആ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പേരക്ക കാണിച്ചു തരാം കേട്ടാ.
പേരക്ക പേരക്ക ഇപ്പൊ ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കാനുണ്ട്.
പേരക്ക ഇവിടെ കെട്ടി വെച്ച.
അപ്പൊ അതെ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് ഭദ്രമാക്കി വെച്ചേക്കണതേനെ.
ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ പൊട്ടിക്കണില്ല ഇവനെ. പക്ഷെ ഇവന്റെ വലിപ്പം കാണിച്ചു തരാം കേട്ടാ. ഇതിനെ പറ എന്താണ് അമേരിക്കൻ അങ്ങനെ എന്തൊരു പേരൊക്കെ.
ആ
നിങ്ങൾ ഗൂഗിളില് ഗൂഗിൾ ലെൻസിൽ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റൂട്ടാ.
അപ്പൊ ഈ കവർ എടുത്തിട്ട് ഇനി അതിലിരുന്നത് അത് ഇവിടെ ആയി വരുന്നുണ്ട്.
അടുത്തത് ഉണ്ടായിട്ടുണ്ട്, ആയി വരുന്നുണ്ട് കേട്ടാ.
രണ്ടെണ്ണം ഒരുമിച്ചായി.
വേറെ അങ്ങനെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അയേ എവിടെ പോയിച്ച്? കടയിൽ പോയാ? ആ അവനിവിടെ തകർക്കണേണ്.
ആണോ?
മറിയാമ്മ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. കടയിൽ പോയേക്കണായിരുന്നു. പിന്നെ ദേ നമ്മുടെ ഇതുണ്ട് സീതപ്പഴം ഇവിടെ പൊട്ടിയിട്ടുണ്ട് കൈസ്. പറഞ്ഞാൽ നമ്മ എല്ലാം കാണി എല്ലാം കാണിച്ചു കൊടുക്കും.
ആ കാണിച്ചു കൊടുക്കണേ, എല്ലാം കാണിച്ചു കൊടുക്കണേ.
സീതപ്പഴം ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് പറിക്കണം.
അതെ പറിച്ചോട്ടെ.
വേറെ അങ്ങനെ പൊട്ടിയേക്കണ മാങ്ങയൊക്കെ പറിച്ചായിരുന്നു, അത് മൂപ്പായി പൊട്ടി.
മൂപ്പായി.
പിന്നെ മൂപ്പായിട്ടില്ലെന്ന് അയ്യോ ഇതേ കണ്ടില്ലേ പൊട്ടി വിണ്ട് കീറിയേക്കണില്ലേ? ആ അപ്പൊ അത് വിണ്ട് കീറി. അപ്പൊ അത് കാരണം ദേ അത് ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ നിങ്ങളൊന്നുമില്ലല്ലോടാ.
ഇല്ല ഇല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ നീങ്ങിക്കോളും.
അതെ അതെ.
അതാണ് ഞാൻ അന്ന് പറഞ്ഞില്ലേ, മൂപ്പാവുമ്പത്തേക്കും, അതായത് ഇങ്ങനെ ഇത് അകന്ന് വരുമ്പത്തേക്കും ഒരു മഞ്ഞ കളറായിട്ട് വരും.
ഉം
അപ്പൊ അതായത് നമ്മ പൊട്ടിച്ച് വെച്ചാല് അധികം ഇതാവാതെ ഇത്, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടി വിണ്ട് വരും.
അപ്പൊ അത് രാവിലെ തന്നെ അതും കിട്ടി. ഇനി ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പൊ അത് ചെയ്തിട്ടേ നമ്മളിനി അത് പൊട്ടിക്കോളൂട്ടാ.
മാങ്ങ ദേ ഒരെണ്ണം ഉണ്ട്, ബാക്കിയൊക്കെ പൊട്ടിച്ച് താഴെയിട്ട് അല്ലേ.
മാങ്ങ ഇവിടെ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുള്ള ഒരു മാങ്ങ ഞങ്ങൾ കഴിച്ചിരുന്നു. രണ്ട് മൂന്നെണ്ണം ഞങ്ങൾക്ക് കിട്ടിയതേ.
അതെ, ഞങ്ങളെല്ലാം മരത്തിൽ ഇതിനകത്ത് ഇട്ട് തന്നെയാണ് പഴുപ്പിച്ചത്. നമ്മ പറിച്ചു വെച്ചിട്ട് പഴുപ്പിക്കുന്നില്ല.
അപ്പൊ അത് അങ്ങനെ പഠിപ്പിക്കാൻ നിന്നില്ല. അപ്പൊ അതിൻ്റെ തനിമയോടെ ടേസ്റ്റിന് വേണ്ടി തന്നെയുണ്ട്.
അതെ അതെ തന്നെ
ഇന്ന് രാത്രി ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കാണ് ഇവിടെ പള്ളിയിൽ പന്ത്രണ്ട് മണിക്ക് ഉയർപ്പ്.
പള്ളിയിൽ.
രാത്രി പോണം. നമ്മുടെ ഇവിടുത്തെ സുര്യൻ പള്ളിയിൽ രാവിലെ ഉണ്ടായിരുന്നട്ടാ. പിന്നെ അതേ
അതെ, അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് കുപ്പി കൊടുത്തിട്ടുണ്ടല്ലേ.
കുപ്പി കൊടുത്തിട്ട് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇവിടെ നമ്മുടെ ചാമ്പൊക്കെ വീണിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഏ കണ്ടോ, അതേ ചാമ്പൊക്കെ വീണ് നോക്കി കൊത്തി കൊത്തി ഇതേ നല്ല അടിപൊളിയായിട്ട് തിന്നിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല, കുറച്ചും കൂടി നല്ല കളറാവും കേട്ടാ.
നല്ല അടിപൊളിയായിട്ട് തിന്നിട്ടുണ്ടല്ലേ.
നല്ല അടിപൊളിയായിട്ട് തിന്നിട്ടുണ്ട്. നല്ലത് ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങള് വന്നവർക്ക് ഓരോരുത്തർക്കൊക്കെ പറിച്ചൊക്കെ കൊടുക്കട്ടാ.
ഞങ്ങൾ അതുകൊണ്ട് ലാഗ് എടുത്തതെന്ന് വെച്ചാല് ആയി വരുമ്പത്തേക്കും കുറച്ച് ദേ ഇവിടെ കണ്ട അവിടെ ഇവിടെ ഉണ്ട്. അപ്പത്തേക്ക് കളർ മാറി വന്ന് വരുമ്പത്തേക്കും കുറച്ചങ്ങോട്ട് പറിക്കും. ഇനി ഇത് കവർ ഇട്ട് കെട്ടി വെക്കാൻ പറ്റൂല, കാരണം അതിന് മാത്രം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ കുറച്ച് അല്ലേ.
അപ്പൊ നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കഴിക്കും.
അതെ
ബാക്കി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ അവർക്കും കൊടുക്കൂട്ടാ.
അതെ, അണ്ണാനിട്ട് കൊടുക്കും.
കുറച്ച് അണ്ണാനും ഇട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റംബൂട്ട് ഇവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇതേ തണ്ണിമത്തൻ
ആ തണ്ണിമത്തനാ കുമ്പളങ്ങല്ലേ? ഏ ആ തണ്ണി തണ്ണിമത്തനും കുമ്പളങ്ങയും കണ്ടത് ഇപ്പൊ ഇത്ര ആയിട്ടുണ്ടല്ലോ ഗൈസ്. അത് കുമ്പളങ്ങൊക്കെ ഉണ്ട്. തണ്ണിമത്തനും കുമ്പളങ്ങയും രണ്ടും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചെടുത്ത് വള
അപ്പൊ അത് ആ പറിച്ച് കിട പറിച്ച് വെക്കാനായിരുന്നു. കുമ്പളങ്ങയാണ് കുമ്പളങ്ങ മത്തങ്ങയാണെന്ന് ദൈവമേ. കാരണം ഞാൻ മത്തങ്ങയും കൊണ്ടുവന്ന് വിത്തിട്ടിട്ടുണ്ടായിരുന്നു, കുമ്പളങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏതാന്ന് പക്ഷെ എനിക്ക് മനസ്സിലാവുള്ള മത്തങ്ങയാണെങ്കിൽ ഇലക്ക് കുറച്ച് വട്ടവും ഉണ്ടാവും തോന്നുന്നു.
ആ
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക.
പിന്നെ നമ്മുടെ റംബൂട്ടാനും കാണിച്ചു തരാം നിങ്ങൾക്ക്. റംബൂട്ടാൻ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ഇഷ്ടം പോലെ റംബൂട്ടാനായിട്ടുണ്ട്. കണ്ട, എല്ലാം ചെറുതാണ്, എല്ലാം വലുതായി വരുന്നേ ഉള്ളു.
പൊട്ടിക്കാനായിട്ടുണ്ട്.
കണ്ട റംബൂട്ടാനൊക്കെ വലുതായി വരുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ, വെള്ളോട്ടൊക്കെ ഉണ്ട് നിങ്ങളുടെ മരത്തിലൊക്കെ ആയിട്ട്. ഏ
ഇത് ഇത് സപ്പോട്ട പൊട്ടിക്കാനായിട്ട്
ഏ സപ്പോട്ടാ? ആ അതൊരെണ്ണം വലുതല്ലേ, അതെന്തായാലും നമുക്ക് പൊട്ടിക്കാം.
അല്ലെ താഴെ വീണ് പോണേ നല്ലത് പറിച്ച് വെച്ച്
അപ്പ പിന്നെ ഇനി ഞങ്ങൾക്ക് ഒരു സാധനങ്ങളും കൂടി ഇവിടെ മേടിക്കാനുള്ളൂ. ബാക്കി നമ്മുടെ ഫുഡിന്റെ ഐറ്റംസ് എല്ലാം മേടിച്ച് പടക്കം വേണ്ടേ?
ആ പിന്നെ ഒരു പൈനാപ്പിളും കൂടി വാങ്ങാനുണ്ട് അച്ചാറ് വെക്കാൻ.
ആ വാ. അപ്പൊ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്ററിന്റെ പരിപാടി ഞങ്ങൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
അതെ
ഇനി ഉണ്ടാക്കണം, പിടിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും ആ വ്ളോഗ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാന്നാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണേണ്.
അവസാനിപ്പിക്കണേണ്. അതെ,
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഷോർട്ട് വീഡിയോസും എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.